എന്തിനാ ജിമ്മിൽ വരുന്നത്? എല്ലാവരും ശ്രദ്ധിച്ചോ, ഇതിന്റെ പേരാണ് ലെഗ് എക്സ്റ്റൻഷൻ. അത് റോങ് ആണ്. ജിമ്മിലും ബാക്ക് കേടെടുത്താം.
ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും.
അത് നല്ലല്ല, അത് ഞാൻ ആദ്യം പറഞ്ഞു. എന്നിട്ട് ബോഡി കേടെടുക്കുന്നതാണോ താല്പര്യം നിങ്ങൾക്ക്? ഇത് എവിടെ ആക്റ്റീവ് ആവാം? നല്ല ഫിറ്റ്നസ്, നല്ല ആരോഗ്യം അല്ലേ? ഞാനല്ലെങ്കിൽ വേറെ നല്ല ട്രെയിനർ യൂസ് ചെയ്യുക. I am the best, Fazil Matra, professional personal trainer. എനിക്ക് ലോകത്തോട് തന്നെ പറയാനുള്ളത്, നമ്മളൊരു വ്യായാമം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഫീൽ ചെയ്ത് ചെയ്യുക, ഫീൽ എൻഗേജ്. ആ യെസ്, ഞാൻ സംസാരിച്ചിട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അത് ഇന്ന മസിലിനാണ് ഇന്ന ഭാഗമാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കി ഫീൽ ചെയ്യണം. നമ്മളിപ്പോൾ ഒരു ജിമ്മിൽ പോയിട്ട് ഡംബിൾസ് അങ്ങനെ ചെയ്യുമ്പോൾ ഏത് മസിലാണ് വർക്ക് ചെയ്യുക? ബൈസെപ്സ് മസിൽ വർക്ക് ചെയ്യും. ഇത് ഫീൽ ചെയ്തുകൊണ്ടല്ലേ കാര്യമുള്ളൂ. അല്ല നമ്മളിങ്ങനെ ഡംബിൾസ് വെറുതെ ഇങ്ങനെ എടുത്തുകൊണ്ട് നമുക്ക് വല്ല ഗുണമുണ്ടോ? No result. Okay, അപ്പോൾ ഇതിമ്മ ചെയ്യാനുള്ളത് പുള്ളപ്പാണ്. ഈ കയറി പുള്ളപ്പ്, ജസ്റ്റ് ഒരു പുള്ളപ്പ് ചെയ്താൽ കഴിയുന്ന പോലെ ചെയ്താൽ മതി. വാ, ഇങ്ങോട്ട് വാ, പൊങ്ങട്ടെ പൊങ്ങട്ടെ പൊങ്ങട്ടെ. ഇതാ ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. Focus on full range of motion. Slowly down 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 down. ഇതാ വിങ്സ് മസിൽ സ്ട്രെച്ചായി. പൊങ്ങട്ടെ. ഇതെങ്ങട്ടാ എല്ലാവർക്കും അറിയില്ലേ എവിടേക്കാണത്? Back area. Okay, ഇതാ ഇപ്പോൾ ഇവിടെ ക്രഞ്ചായിട്ട് ഇവിടെ ലോഡ് ചെയ്ത് ഫീൽ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഫീൽ ചെയ്തിരിക്കുകയാണ് ഇയാൾക്ക്. Slowly down down down, come on, bus bus. ഇത് പ്രാക്ടീസ് ചെയ്യാതെ ഈ വർക്കൗട്ട് പഠിക്കൂല. ഡേ ബൈ ഡേ ഒരാൾക്ക് ഒന്നേ കഴിയുമെങ്കിൽ, ഒരാൾക്ക് ഇപ്പോൾ ഒന്നേ കഴിയുന്നുള്ളൂ. ഇപ്പോൾ ഒരാൾ, ഇപ്പോൾ ഈ ആൾ രണ്ടോ മൂന്നെണ്ണോ ചെയ്തു, ഒന്നേ ഒരാൾക്ക് കഴിയുന്നുള്ളെങ്കിൽ ആ വീക്കിലി ഫസ്റ്റ് ഇപ്പോൾ ഒന്ന് സൺഡേ ആണ്, ഈ സൺഡേ മുതൽ അടുത്ത സൺഡേ വരെ ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ മതി. അടുത്ത സൺഡേ മുതൽ വീക്കിലി ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കാം. ഇങ്ങനെയും ചെയ്യാം. Okay, full range of motion താവട്ടെ. Up, clear. ഇങ്ങനെ തന്നെ പിടിച്ചാൽ മതി. ഇതാ ഇങ്ങനെ തന്നെ ലെഗൊക്കെ അങ്ങനെ തന്നെ. ലെഗ് ഇനി നീട്ടി താഴേക്ക് നീട്ടിയാലും കുഴപ്പമൊന്നുമില്ല, നോ പ്രോബ്ലം. ഇത് നമ്മളെ തൈസ് ലെഗ് മസിൽ ആക്ടിവേറ്റ് ആവാനുള്ള. എല്ലാവരും ശ്രദ്ധിക്കേണ്ട സംഭവം എന്താ വെച്ചാൽ, ഇവിടെ നമുക്കിത് നോക്കാനായിട്ട് ട്രെയിനേഴ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട സംഭവം, പുറം ഫ്ലാറ്റ് ആയിട്ടിരിക്കുക. ഇരിക്ക്, ഇങ്ങോട്ട് ഇരുന്നു പുറം ഫ്ലാറ്റ് ആക്കുക. ഇവിടെ ലെഗ് എല്ലാവരും ശ്രദ്ധിക്കണേ. ഓക്കെ, പുഷ് ചെയ്യും. അവിടെ ലെഗ് പുഷ് ചെയ്യും, ലെഗ് പുഷ് ചെയ്താൽ മതി. ഇത് തൈ മസിലിനുള്ളതാണ്. കാലിൻ്റെ മടമ്പോടെ വെച്ചു, മടമ്പോടെ വെച്ചു. തൈ മസിലിനുള്ളതാണ് ഇത്. Slowly down, perform slowly, slow slow. ഇപ്പോൾ എവിടെയേക്കാൾ ആക്റ്റീവ് ആയിരിക്കുക? എവിടെ ആക്റ്റീവ് ആയിരിക്കുക? തൈസ്, തൈസ് ആയിരിക്കും. ഈ കാലിൻ്റെ മടമ്പ് ഇവിടെ പൊങ്ങാൻ പാടില്ല, മടമ്പ് ഇവിടെ നിന്ന് എടുക്കാൻ പാടില്ല. ഇതാ full range of motion, slowly down.
ആ, ഇവിടെ ചെറിയ ഹോൾഡ് ചെയ്യുക. ഇത് അവിടെ ടച്ച് ചെയ്യുന്നതിൻ്റെ മുമ്പ് ഹോൾഡ് ചെയ്യണം. അവിടെ പോയി ടച്ച് ചെയ്തിട്ടുള്ള ഹോൾഡ് അല്ല, ടച്ച് ചെയ്യുന്നതിന് മുമ്പ് ഇതാ
ലോഡാക്കി.
ലോഡാക്കിയിട്ട് മെല്ലെ സ്ലോവ്ലി ഡൗൺ, സ്ലോവ്ലി ഡൗൺ. ഇതാ ഇവിടെ ഹോൾഡ് ചെയ്യും മോനെ. ഇപ്പം ഇയാളെ ബോഡി വെയിറ്റ് ഇവിടെ ലോഡ് ചെയ്തുകൊണ്ട് സെക്കൻഡ് ഒരു 3 സെക്കൻഡ് ഹോൾഡ് ചെയ്താൽ മതി. പിന്നെ നമ്മൾ മേലോട്ട് പൊങ്ങുന്നതും ഇറങ്ങുന്നതും കൂടി ഒരു 7 second, 3 second hold and 7 second tempo.
ഇല്ല. ബാക്കിക്കാ ഫ്രണ്ടിക്കാ വരണ്ടേ?
ഇപ്പൊ ഇത് ഹോൾഡാണ്, താഴെയാണ് ഹോൾഡ്. ഇനി മേലെ പോണത്, മേലെ മേലെ ഹോൾഡ് ഇല്ല. അതായത് മേലെ പോട്ടെ, എല്ലാവരും ശ്രദ്ധിക്കണേ, ഇങ്ങനെ ഒരു സംഭവമില്ല. ഇത് ലോക്കൗട്ട് ആവരുത്, ഇഞ്ചുറി ചാൻസസ് കൂടുതലാണ്. ഓക്കെ, ഇവൻ്റെ വെയിറ്റ് ഈ മുട്ടെടുത്തു. ഓക്കെ, ഇനി മെല്ലെ ഇറങ്ങും.
ആ മുട്ടുമുക്ക് ലോഡ് കൊടുക്കേ.
കൊടുക്കരുത്. മുട്ട് ഫുൾ, I mean ഞാൻ ഫുൾ ലോക്കൗട്ട് ആവരുത്. Slowly down, engage your thigh muscle. Okay, ഇവിടെ ടച്ച് ചെയ്യുന്നതിന് മുമ്പ് ഹോൾഡ് ചെയ്യാം. ഓക്കെ,
എത്ര ടൈം?
ഇതാ ഇതുവരെ താവണം.
അല്ല, എങ്ങനെ ചെയ്യണം?
ഏ ആ,
എത്ര ചെയ്യണം?
ഞാൻ എത്ര ചെയ്യണം?
നിങ്ങളെത്ര ആ ടൈമാണ് ശരിക്കും.
ഓരോരുത്തർക്കും ഓരോ ടൈം.
ഇത് ഒരാൾ എത്രണ്ണം ചെയ്യണം എന്നുള്ളത് നമുക്ക് അറിയണമെങ്കിൽ ആളെ ബോഡി കണ്ടീഷൻ, I mean നിങ്ങളെ ബോഡി ഫാറ്റ് ഉള്ള ബോഡി ആണെങ്കിൽ 20 repetition 3 set അത് അല്ലെങ്കിൽ ഒരു 15 എണ്ണത്തിന്റെ 3 സെറ്റ്.
ജിമ്മിൽ അത്രേ ഉള്ളൂ സംഗതി, വേറൊരു
ഇത്രേ ഉള്ളൂ, വേറെ ഒന്നും നോക്കല്ല. ഇതിപ്പോ സാധാരണ ആളുകൾ ചെയ്യുന്നുണ്ടാവും, ഇത് സ്പീഡ് അങ്ങനെ ചെയ്യുന്നുണ്ടോ? നോ
അല്ല, സ്പീഡ് ചെയ്ത് കഴിഞ്ഞാൽ എഫക്റ്റ് ഇല്ലല്ലോ.
എഫക്റ്റും ഇല്ല, റിസൾട്ടും വരില്ല. ഇല്ല ഇല്ല, മടമ്പ് പൊങ്ങി, മടമ്പ് പൊങ്ങി കഴിഞ്ഞാൽ അതിന്റെ ഫീല് മാറി, കാഫ് മസിൽ വർക്കായി.
പൊന്താൻ പാടില്ലല്ലോ.
ഇത് തൈസിനുള്ളതാണ്. ഓക്കെ, ഇത് ക്ലിയർ ആണോ? ആർക്കെങ്കിലും ചെയ്ത് നോക്കണേ ചെയ്ത് നോക്കാം, നോ പ്രോബ്ലം.
ഞാൻ ചെയ്തുതരാം.
ഇതിന്റെ ഫീല് യെസ്,
കത്തിക്ക് വേദന ഉണ്ടായിരുന്നു, അതിന് മാറ്റിയത് അങ്ങനെ ഇട്ടാ.
കാലിന്റെ മടമ്പ് അവിടെ നിൽക്കണം. ബോഡി ഒന്ന് സ്ട്രൈറ്റ്, ബോഡി സ്ട്രൈറ്റ്.
ഇതല്ലേ?
ഇതിൽ ഇത് ഈ ഭാഗം സ്ട്രൈറ്റ്.
ഇങ്ങനെ അല്ലേ?
യെസ്, തല സ്ലോലി ഡൗൺ, മെല്ലെ, slow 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 slow. ഇവിടെ ഹോൾഡ് ചെയ്യുക.
Yes.
3 second, 1 2 3, up, slow slow. ഉള്ളു നീരണ്ട, ലോക്കൗട്ട് ആണ്ട, മതി, പോട്ടെ അങ്ങോട്ട്.
അതന്നെ.
യെസ്, ഇത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അതിനെ ചെയ്യാൻ.
ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. 15 എണ്ണം 3 സെറ്റ്.
ഇവിടുത്തെ തെറ്റും കൂടി പറഞ്ഞാ, ഞാനടക്കം തെറ്റി പിന്നെ മാറി ഒരാൾ വന്ന് എനിക്ക് കാണിച്ച് നമ്മളെ ചെയ്ത്.
ഓക്കെ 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 ഓക്കെ
ഇത് എത്ര നിങ്ങള് പത്തെട്ടം വന്നാൽ പിന്നെയും തെറ്റി അങ്ങനെ പോകണ്ടാണ്.
തെറ്റ്. അതെ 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 അതെ
അതിങ്ങനെ ശീലം അങ്ങനെയല്ലേ വരിക. അപ്പൊ അത് ഞാനൊക്കെ സാധാരണ ചെയ്യല പറഞ്ഞ നല്ല സ്ലോ തന്നെ ഇങ്ങനെ ചെയ്യുക.
ആ ആ
പിന്നെ ഇത് ഉഷാറ് പിടിക്കാണ് എന്ത് ചെയ്യും, സ്പീഡ് കൂടും.
അതെ അതെ.
അപ്പൊ സത്യം പറഞ്ഞാൽ സെറ്റ് തന്നെ എങ്ങനെ ഉദ്ദേശിച്ചത്?
അപ്പോൾ അതുകൊണ്ട് കാര്യമൊന്നുമില്ല. 3 സെറ്റ് 15 എണ്ണം ചെയ്യാം.
15 15.
ഒരു 30 സെക്കൻഡ് റെസ്റ്റ് എടുക്കുക, അഗൈൻ ചെയ്യാം. ഇതിലിപ്പോൾ ഒരു മൂന്നാൾ ഇവിടെ ഈ മെഷീൻ എക്യുപ്മെന്റ്സും എന്തായാലും ഒരു മൂന്നോ നാലാൾ അങ്ങനെ വെയിറ്റിംഗ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. എനിക്ക് അറിയില്ല തിരക്കുണ്ടാവുമ്പോൾ. അപ്പോൾ എന്ത് ചെയ്യുക, ഒരാൾ ആദ്യം ചെയ്യുക. സബാക്ക് ആദ്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചെയ്യുക, പിന്നെ അടുത്ത ആൾ ചെയ്യുക, അങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് ചെയ്യുക. എല്ലാവരും കോപ്പറേറ്റീവ് ചെയ്തിട്ട് ചെയ്യുക. അപ്പോൾ മറ്റുള്ള ആളുകൾക്ക് റെസ്റ്റും കിട്ടും. എപ്പോഴും ടീമായിട്ട് വർക്കൗട്ട് ചെയ്യാം. ഇത് ട്വിസ്റ്റർ എന്ന് പറയുന്നതിന് ഇതിൽ നമ്മൾ ജിമ്മിലുള്ളത് വേറെ ഐറ്റാണ്. ഇവിടെ പിടിക്കുക, നിങ്ങൾക്ക് അറിയായിരിക്കും. ഇത് അവിടെ ഉണ്ടല്ലേ? ഓക്കെ. ഇത് ഇതാ, ഇത് ലോവർ ബോഡി മാത്രമേ തിരിയാൻ പാടുള്ളൂ, ട്വിസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ അപ്പർ ബോഡി ഇതാ, ഇത് ഇതാ, ഇങ്ങനെ തിരേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ആയിരിക്കും അധികം തിരിയാ. ഓക്കെ, അപ്പോൾ മനസ്സിലായി, അതന്നെ.
തല ഇതില്ല, പക്ഷെ ബോഡി
അതുകൊണ്ട് കാര്യമൊന്നുമില്ല. നമുക്ക് ലോവർ ബോഡി ഇവിടെ ഒരാൾ വരും. ഓക്കെ, ബോഡി നിർത്തിക്ക്. എപ്പോഴും നമ്മൾ ഏത് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിലും ഫോം ആൻഡ് പോസ്ചർ, നമ്മളെ ഹലോ, നമ്മളെ സിമെട്രി വൃത്തിയായിട്ട് നമ്മൾ തന്നെ, ഞാൻ പറഞ്ഞു നേരത്തെ എന്താ പറഞ്ഞത്, നമ്മളോട് സംസാരിച്ചിട്ട് വർക്കൗട്ട് ചെയ്യാൻ. നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുക, എന്നിട്ട് വർക്കൗട്ട് ചെയ്യുക. ബോഡി നിർത്തിയിട്ട്. യെസ്. ഇനി ലോവർ ആ കാലൊന്ന് കറക്റ്റ് പൊസിഷനിൽ, കുറച്ച് wide wide wide. Okay, body straight. Lower body മാത്രം ട്വിസ്റ്റ് ചെയ്യിപ്പിക്ക്. കുറച്ച് ഇങ്ങോട്ട് തള്ളണ്ട, കുറച്ച് ബാക്കോട്ട് ബാക്കോട്ട്. യെസ്. ലോ മെല്ലെ ചെയ്താൽ മതി, മെല്ലെ, സ്ലോ സ്ലോ. ഞാൻ നേരത്തെ അവിടെ പറഞ്ഞില്ലേ, ഇനിയും സ്ലോ ആണ്, ഇനിയും സ്ലോ ആണ്. Slow slow, perform slowly, perform slowly. No, slow slow. ഇത് ഈ ഒരു ചാണില്ല നമ്മളെ, ഇവിടാണ് വർക്ക് ചെയ്യുക. ഈ ഒരു ഏരിയ നമ്മളെ കോർ ഏരിയ ആണ് വർക്ക് ചെയ്യുക. ഇതാ ഈ മസിലിൻ്റെ കണ്ടീഷൻ കൂട്ടാൻ വേണ്ടിയിട്ടും ഇവിടുത്തെ ബെല്ലി ഫാറ്റില്ലേ, ഒരുവിധ ആളുകൾക്കൊക്കെ ഇവിടെ ഫാറ്റ് ഉണ്ടാവും, ഇത് കുറക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇനിയും സ്പീഡ് കുറയും, ഇനിയും സ്പീഡ് കുറയും. സ്ട്രെച്ച് ചെയ്യുക. ഇതാ 1 മിനിറ്റ്, എല്ലാവരും ശ്രദ്ധിക്കണേ. ഇത് ഇവിടെ ക്രഞ്ചായി, ഇവിടെ സ്ട്രെച്ചായി. ഇവിടെ ക്രഞ്ച് മീൻസ് ഈ മസിൽ ഇങ്ങോട്ട് തിരിയുമ്പോൾ ഈ മസിൽ ടൈറ്റായി, ഇവിടെ ടൈറ്റായി, ഇവിടെ സ്ട്രെച്ചായി. അഗൈൻ ഓപ്പോസിറ്റ്, ഇവിടെ ക്രഞ്ചായി, ഇവിടെ സ്ട്രെച്ചായി. ക്ലിയർ? ഓക്കെ അല്ലേ? അപ്പോൾ ഫീൽ ചെയ്യണം. എത്ര പ്രാവശ്യം എന്നുള്ളത് നമ്മൾ അവിടെ പറഞ്ഞത് അത് 15 എണ്ണത്തിന്റെ 3 സെറ്റ്. ഇതിന് ടൈം വെക്കുക. ഇതിന് ടൈം വെക്കുക എന്ന് പറയുമ്പോൾ ഒരു മിനിറ്റ് ടൈം വെക്കുക. ഒരു ടൈം മിനിറ്റൊക്കെ ഇവിടെ നടക്കുള്ളൂ സബാക്ക, മറ്റുള്ളവർക്ക് വർക്കൗട്ട് ചെയ്യണം. അപ്പോൾ ഒരു മിനിറ്റ് നമ്മൾ ഫോണിലൊക്കെ ആയിട്ട് നമ്മളെ സ്റ്റോപ്പ് വാച്ചൊക്കെ വെച്ചിട്ട് ഒരു മിനിറ്റ് ടൈമർ വെക്കുക ചെയ്യാം. ഇത് ഞാൻ ചോദിക്കുന്നത് എവിടെ ആക്റ്റീവ് ആവാ? പറഞ്ഞോ, എല്ലാവരും പറഞ്ഞോ. യെസ്, ഇത് ലോവർ ബോഡിയാണ് ആക്റ്റീവ് ആവുക. നമ്മൾ ഇത് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇവിടെയും കൂടി ആക്റ്റീവ് ആവും. ഓക്കെ, ഈ ഭാഗം കൂടി ആക്റ്റീവ് ആവും. ഇത് ഒരാൾ ചെയ്യണം.
എത്ര മിനിറ്റ് ചെയ്യണം?
ആ, അതും പറഞ്ഞു.
അതിന്റെ മാസ്റ്റർ ആയിട്ടത്.
മാത്രമല്ല
അതിന് മാറ്റി നടക്കട്ടെ. ഇതിങ്ങനെ ചെയ്യണോണ്ട് ബുദ്ധിമുട്ടൊക്കെയല്ലോ.
ബുദ്ധിമുട്ടൊന്നുമില്ല, ഇല്ല ഇല്ല ഇല്ല. പക്ഷെ എത്ര സ്പീഡ് വേണ്ട, എത്ര സ്പീഡാണ്, മെല്ലെ ചെയ്താൽ മതി. ഫീൽ ചെയ്ത് അങ്ങനെ ചെയ്താൽ മതി. ഇപ്പം നമ്മളവിടെ മസിൽ എൻഗേജ് ആയിട്ടുണ്ടോ, ഇതിൽ ഈ മസിൽ ഇവിടെ തൈസും ഹാംസ്ട്രിങ്ങും ഗ്ലൂട്ടും ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്.
പിന്നെ കയ്യിന്
അതുപോലെ തന്നെ ഈ ഏരിയ, കൈൻ്റെ ഷോൾഡേഴ്സ്, നമ്മളെ ഈ വിങ്സ് ഏരിയ ഒക്കെ വർക്ക് ചെയ്യും.
മുട്ടുവേദന ഉള്ളവർക്ക് ചെയ്യാം.
മുട്ടുവേദന ഉള്ളവർക്ക് ചെയ്യാം, പക്ഷെ എന്താണ് മുട്ടിനുള്ളതെന്ന് അറിയണം. മുട്ടുവേദന ഉള്ളവർ നേരത്തെ ആരോ പറഞ്ഞ മുട്ടുവേദന ഉള്ള ഒരാൾ എൻ്റെ അടുത്ത് സംസാരിച്ചിരുന്നു, അവരിത് ചെയ്യാത്തതാ നല്ലത്. ഒന്നുമല്ല, ഇതിമ്മ ചെയ്യാത്തതാ നല്ലത്, നമുക്ക് ലോഡ് മുട്ടിന് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അടുത്ത് റിവേഴ്സ് ചെയ്യാം, അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, വെയിറ്റും വേണം റിവേഴ്സ് ചെയ്ത്.
മൂപ്പര് അതിന്റെ ആളാ.
ഇതില് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട സംഭവം, ഇതിൽ ശ്രദ്ധിക്കേണ്ട സംഭവം ബോഡി ഫ്ലാറ്റ് ആയിട്ടിരിക്കുക, ബോഡി ഇതാ നിവർന്നിരിക്കുക, അതാ ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മളെ ഫോം ആൻഡ് പോസ്റ്റർ ഇങ്ങനെ ആയിരിക്കണം. റിവേഴ്സ് കൊണ്ട് വെയിറ്റ് വേണം നമുക്ക്, വെയിറ്റ് ഇല്ലാതെ ചെയ്യണമെന്ന്. ഇത് അല്ല, ഇത് ഇവിടെ നമ്മൾ ഇത് ഫ്രീ ആയിട്ട് ചെയ്യുന്നതാണ്. നമുക്ക് വെറുതെ ഒന്ന് ബോഡി വാം ചെയ്യുക, ഇളക്കുക എന്നുള്ള സംഭവം. നമ്മളിപ്പോൾ നടക്കണില്ല അവിടെ, ആ നടത്തം ഇവിടെ ഇതിന്മേൽ ചെയ്താലും പറ്റും, കാര്യമൊന്നുമില്ല. ആ റെഡി, ഓക്കെ അല്ലേ?
ഇതിന്റെ ഉള്ളില് ഫോണ് ചെയ്യാൻ കയറരുത് ദയവ് ചെയ്ത്. കാരണം ഈ ഓരോന്നിനും ഇരുന്ന് ഫോൺ ചെയ്താൽ ഈ പറഞ്ഞ മാതിരി കുറെ ആൾക്കാർ കഴിയുന്നതും പാട്ടല്ലാതെ ഫോൺ ചെയ്യരുതെന്ന് കൂടി. കാരണം അതൊരു എന്താ ട്രെയിനിങ്ങിന്റെ ഒരു ഭാഗമാണ്.
അതെ അതെ, അതൊരു ഡിസിപ്ലിന് തെറ്റിക്കുന്നതിന് തുല്യമാണ്, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്,
ഫോൺ ചെയ്യാൻ
നഷ്ടപ്പെടുന്നത്.
നഷ്ടപ്പെടുക.
സംസാരിക്കുന്നതും നല്ലതല്ല.
അല്ല അല്ല അല്ല, വർക്കൗട്ടിന്റെ ഇടയിൽ ആരും സംസാരിക്കാതെ ചെയ്യാന്നുള്ളത് നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുക. ഇതിന്റെ പേരാണ് ലെഗ് എക്സ്റ്റൻഷൻ. ലെഗിന്റെ അത് തൈസിനുള്ളതാണ്, തൈസ് മസിലിനുള്ളതാണ്. കേറ് കേറ്, ആ കേറിക്കോ, ഞാൻ പറഞ്ഞുതരാം, കുഴപ്പമില്ല. മുട്ടുവേനുള്ളവർക്ക് ചെയ്യാം, മുട്ടുവേനുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഇത് പൊങ്ങട്ടെ, പൊക്കിക്കോ പൊക്കിക്കോ, പൊങ്ങട്ടെ. ഇതാണ് ഇതിന്റെ വർക്കൗട്ടിന്റെ ഫോം. മേല 3 സെക്കൻഡ് ഹോൾഡ്, മേലെ 3 second hold, 7 second tempo, slowly perform slow. കണ്ടോ, ഇങ്ങനൊന്നും ആവൂല ഇവിടെ ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു.
ഇവിടെ അങ്ങനെ അടിച്ച് വീശി വിടല്ലേ.
ആ അടിച്ചു. അതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ വിടാന്നുള്ളൂ, പക്ഷെ നിങ്ങൾക്ക് ഫീൽ ചെയ്യൂല. ഇത് ഇവിടെ തന്നെ നിൽക്കണം, ബോഡി ഫ്ലാറ്റ് നീർന്നു, ഇവിടെ ചാരിയിരുന്നു, ചാരി ബോഡി നിർത്തി, പൊങ്ങട്ടെ, മെല്ലെ പൊങ്ങട്ടെ. ഇതിൽ എല്ലാവരും ശ്രദ്ധിച്ചോ, കാല് ഇങ്ങനെയാണ് നിൽക്കേണ്ടത്, ഇങ്ങനെയാണ് നിൽക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ടോ? Yes, okay. Slowly down, slowly down, perform. കാല് പോരുത്, ഇങ്ങനെ തന്നെ സ്ലോലി ഡൗൺ. ഇവിടെ 3 സെക്കൻഡ് ഞാൻ പറഞ്ഞു, 3 second hold, 7 second tempo. 3 set, 15 എണ്ണത്തിന്റെ 3 സെറ്റ്.
ഇതാണ് അതിന്റെ ശരിയായ രീതി.
യെസ്, ബോഡി ഒന്നുകൂടി നിർത്തണം നിങ്ങൾ ബാക്കിക്ക്. നിങ്ങൾ അങ്ങോട്ട് നോക്കണ്ട, നേരെ സ്ട്രൈറ്റ് നോക്കിയോ. ആർക്കും ഡൗട്ട് ഉണ്ടോ? ആ, ഇത് എവിടെ ഹോൾഡ് ചെയ്യുക, എവിടെ ഹോൾഡ് ചെയ്യുക, അവിടെ ഹോൾഡ് ചെയ്യുക. ഇതിൽ പുറം ഫ്ലാറ്റ് ആട്ടോ. ഇത് വർക്ക് ചെയ്യുന്നത് ഈ ഏരിയ കേട്ടോ. ഇതാ ഇവിടെ ഒന്നുമല്ല, ഇവിടെയാണ് വർക്ക് ചെയ്യുക. ഇത് നമ്മളെ ജിമ്മിൽ ചെയ്യുന്നതിൻ്റെ പേരാണ് സീറ്റഡ് റോ. ഓക്കെ, വിങ്സിന് സീറ്റഡ് റോ എന്ന് ഞങ്ങൾ പറയാം, അതന്നെയാണ് ഇത്. ഓക്കെ, ഇത് വർക്ക് ചെയ്യുന്നത് ഇവിടെയാണ്, ലോവർ ബാക്ക് ഇതാ ഇവിടെ, ഇവിടെയാണ്. ഓക്കെ, ക്ലിയർ? ആർക്കെ ഡൗട്ട് ഉണ്ടോ? ഇവിടെ 3 second hold, 7 second tempo. മെല്ല മെല്ലെ പോട്ടെ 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 പോട്ടെ.
ഇതിൽ വേറെ ഒന്ന് ചെയ്യും.
എന്ത്
ഇവിടെ ഇത്
ഒറ്റ കൈ കൊണ്ടൊന്നും ചെയ്യാൻ പാടില്ല, അതിന്റെ ആവശ്യം ഇവിടെ ഇല്ല. ആ, അത് അങ്ങനെ സംഭവം അത് റോങ് ആണ്. അത് പുതിയത് ആരെ ലാസ്റ്റ് ചോദിച്ച ചോദ്യം ബാക്ക് എന്താണ് ചോദിച്ചത്? ബാക്ക് പെയിൻ ഉള്ളത് ചെയ്യാൻ പറ്റും. ബാക്ക് പെയിൻ ഇല്ലാത്തവർക്ക് വരുത്താൻ പറ്റും. അത് ബാക്ക് പെയിൻ വരുത്താൻ പറ്റും.
അല്ല, എനിക്കുണ്ട്, അതുകൊണ്ടാണ് ഞാൻ
അങ്ങനെ വർക്കൗട്ടൊന്നുമില്ല. ആരെങ്കിലും എപ്പോഴും എന്ത് ചെയ്യാം, സഭാക്ക് ഇങ്ങനെ ട്രെയിനേഴ്സിനെ ഇവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാവാനാണ്. അതേപോലെ തന്നെ ഇത് ഞാൻ പറഞ്ഞു, ഫിറ്റ്നസ് രംഗത്തേക്ക് കടന്നു വരുമ്പോൾ എന്താ ഫസ്റ്റ് നോക്കാനുള്ളത്? ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ? നല്ല ട്രെയിനർ വേണ്ടേ? അപ്പൊ ട്രെയിനർ നിർദ്ദേശപ്രകാരം ചെയ്യുക. ഞാനല്ലെങ്കിൽ വേറെ നല്ല ട്രെയിനർ യൂസ് ചെയ്യുക. I am the best Fazil Matra, professional personal trainer. പക്ഷേ നിങ്ങൾ നല്ല ബെസ്റ്റ് ട്രെയിനറെ ചൂസ് ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും. ആളുകൾ നമ്മളെ ഇവിടെ ഉള്ള ആളുകൾ തമ്മ് തമ്മ് ട്രെയിനിങ് കൊടുക്കാതിരിക്കുക. ഓക്കെ, ഇത് നമ്മളിങ്ങനെ ഇതാ ഇങ്ങനെ ചെയ്യണമല്ലേ? ഇതിൻ്റെ വീഡിയോ ഞാൻ കണ്ടിരുന്നു ഇവിടെ ചെയ്യണ ആ, ഇത് നമ്മളെ നേരത്തെ സൈക്കിൾ ചെയ്തില്ല, അവിടെ സൈക്കിളിൻ്റെ വർക്ക് തന്നെ നടക്കണം. പക്ഷെ ഇത് കാലിനും കൂടി എഫക്റ്റ് ചെയ്യും. തൈസ്, ഹാംസ്ട്രിങ്, ഇത് പറ്റൂല, പറ്റൂല.
ഇത് ഇവിടെ അധികം
മുട്ടുവേദന ആണെങ്കിലും ഇതാണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ഇഞ്ചുറി എന്താന്ന് അറിഞ്ഞിട്ടാണ് നമുക്ക് വർക്കൗട്ട് ചെയ്യിപ്പിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ ലെഗിൻ്റെ മെഷീൻ ഞാൻ മുട്ടുവേദനക്ക് സ്ട്രെങ്ത് ബിൽഡ് ചെയ്യാൻ വേണ്ടി ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ അത് എന്ത് ഇഞ്ചുറി ആണെന്ന് അറിയണം നമുക്ക്. അതാ ഞാൻ പറഞ്ഞ ട്രെയിനറെ നമുക്ക്
പക്ഷെ ഇവിടെ അധികം ആൾക്കാർ ഇത് ഇങ്ങനെ ചെയ്യില്ല.
അത് നല്ലല്ല. അത് ഞാൻ ആദ്യം പറഞ്ഞു.
അത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറഞ്ഞാൽ
അതുകൊണ്ട് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
ഇതാണ് നമ്മുടെ ബഷീറൊക്കെ പ്രത്യേകിച്ച്.
ഇങ്ങോട്ടേക്ക്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇത് നമ്മളെ ലെഗ് ഫുള്ള് വർക്ക് ചെയ്യും. ലെഗ് വർക്ക് ചെയ്യുന്ന പറയുമ്പോൾ നമ്മളെ തൈസ് വർക്ക് ചെയ്യും. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും, ഈ തൈസ്, ഗ്ലൂട്ട്, ഹാംസ്ട്രിങ്, ബട്ടക്സിലെ വരെ അത് ഫീൽ ചെയ്യും. Glute, hamstring and calf muscle. Okay, ഇതൊക്കെ ഫീൽ ചെയ്യും. നമ്മൾ ബാക്കിലോട്ട് പോകുമ്പോൾ the hamstring, calf, hamstring, glute. ആ, ബാക്കിലേക്ക് പോകുമ്പോൾ അതുപോലെ തന്നെ ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു മിനിറ്റൊക്കെ ഇവിടെ ഇങ്ങനത്തെ ഒരു ഏരിയ ആകുമ്പോൾ നമുക്ക് ഒരു മിനിറ്റ് ചെയ്താൽ തന്നെ റെഗുലറായിട്ട് ചെയ്താൽ മതി. നമ്മൾ കൂടുതൽ ഒരു മെഷീനുമ്പോൾ തന്നെ കൂടുതൽ ചെയ്ത് എന്ന് വിചാരിച്ച് നമുക്ക് പ്രത്യേകിച്ച് നിങ്ങളെ ഫിറ്റ്നസ് ഗോൾ അനുസരിച്ച് അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല.
ഇവിടെ മാക്സിമം അത് 5 മിനിറ്റ് ഓരോരുത്തർ.
അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അത് ഈ 5 മിനിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങളോട് തന്നെ ചോദിക്കുക, 5 മിനിറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ ആരപ്പോൾ ലാസ്റ്റ് ചെയ്തത്? ഇപ്പോൾ ലെഗിൻ്റെ ചെയ്ത ആളാരാ ഇവിടെ ചെയ്തത്? ഇവർ ട്രെയിൻ വൈഫ് ചെയ്തതിന് ശേഷം ആര്? ഈ ഞാൻ ചെയ്യിപ്പിച്ച ഈ വർക്കൗട്ട് പ്രകാരം ചെയ്യുകയാണെങ്കിൽ ഒന്നിമ്മ എത്ര സമയങ്ങളിരിക്കും?
ഞാനൊരു 20 എണ്ണമാണ് ചെയ്യാൻ.
ആ ആണ് ഞാൻ ചോദിക്കുന്നുണ്ട്. ഈ 5 മിനിറ്റൊക്കെ ഇവർക്ക് ഞാൻ പറഞ്ഞ ഫോം പോസിൽ ചെയ്യാൻ കഴിയുമോ? വൃത്തിയായിട്ട് നിങ്ങൾക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സഭാക്ക 5 മിനിറ്റ് അല്ല, 2 മിനിറ്റ് മുമ്പേ ഇവർ ഇറങ്ങിപ്പോകും. എന്തിനാ ജിമ്മിൽ വരണേ?
നല്ല ഫിറ്റ്നസ്, നല്ല ആരോഗ്യം അല്ലേ? ഇവിടെ വന്നിട്ട് ബോഡി കേടെടുത്തുന്നാണോ താല്പര്യം നിങ്ങൾക്ക്? അല്ല. അപ്പൊ ഇത് ശ്രദ്ധിച്ചോളൂ. ഇതിമ്മ ആരെ ബാക്ക് പെയിന്റെ ചോദ്യങ്ങൾ ചോദിച്ചവരോട് പറയാനുള്ളത്, ഇതിമ്മലും ബാക്ക് കേടെടുത്താം, ഇഞ്ചുറി വരുത്താം, സിമ്പിളായിട്ട് വരുത്താം. അത് എങ്ങനെയാന്ന് ഞാൻ കാണിച്ചുതരാം. കിടന്നു.
എങ്ങനെ കേട് വരുന്നുള്ളത്.
കേട് വരും എന്നുള്ളതാണ് ആദ്യം കാണിക്കാൻ പോണത്. എല്ലാവരും ശ്രദ്ധിച്ചോ. സംസോ, നമ്മളെ റോങ് സാധാരണ ചെയ്യുന്ന റോങ് ഒന്ന് ചെയ്താൽ മതി. താഴെ വെച്ചോ, കാല് താഴെ താഴെ പോട്ടെ. കാല് പെയിൻ ഉണ്ടാവും കേട്ടോ. സാധാരണ ചെയ്യുന്ന റോങ് ഒന്ന് ചെയ്യും. ഇങ്ങനെ ഒരു വർക്കൗട്ട് ഇല്ല, അത് ആദ്യം മനസ്സിലായി. എല്ലാവരും ഇങ്ങനെ ആയിരിക്കും ചെയ്യുക. ഇതന്നെ ചെയ്യണത്. ഇവിടെ കാല് വേന ഉണ്ടോ? പോട്ടെ. ഇതാ ഇത് വർക്ക് ചെയ്യണത്. ഇപ്പൊ ഷംസു ചെയ്തത്, ഇയാൾ ചെയ്തതിൽ വർക്ക് ചെയ്യണത് ബാക്കാണ്. പൊങ്ങട്ടെ, ഇവിടെ വർക്ക് ചെയ്ത് ഇതുകൊണ്ട് നമുക്ക് കാര്യമില്ല. ഈ വർക്കൗട്ടിന്റെ പേരാർക്കേ അറിയോ? സിറ്റപ്പ് ഡിക്ലൈൻ ക്രഞ്ചസ് എന്ന് അതിന് പറയാം. ഇത് ഡിക്ലൈൻ ബെഞ്ചാണ്, ഡിക്ലൈൻ ക്രഞ്ചസ്. ഈ ഡിക്ലൈൻ വർക്കൗട്ട് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് നമ്മൾ ഇതെന്തിനാണ്, ഇതെന്തിനുള്ള ആപ്സ് സിക്സ് പാക്ക് വരാനും ഫാറ്റ് കുറക്കാനൊക്കെയാണ് ഇത് യൂസ് ചെയ്യണത്. അപ്പൊ എവിടെ ഇത് വർക്ക് ചെയ്യണ്ടി? കാലിനാണോ ആപ്സ് വർക്ക് ചെയ്യണ്ടേ? ഇപ്പൊ ഇയാളെ എവിടെ വർക്ക് ചെയ്ത്? നമ്മളെ എൽബോ വർക്ക് ചെയ്തു, ഈ എൽബോ വർക്ക് ചെയ്തു. ഇതിപ്പോ ഊരാണെങ്കിൽ ഇത് വർക്ക് ചെയ്തു, അടിപൊളിയായിട്ട് വർക്ക് ചെയ്തു. ഇവിടുത്തെ ജോയിന്റ് ഇളകി. പക്ഷെ നമ്മളെ ആപ്സ് ഇവിടെ അല്ലേ, ആപ്സ് ഇവിടെ അല്ല. അപ്പൊ എവിടെ വർക്ക് ചെയ്യണ്ടേ? എവിടെ? ഇവിടെ വർക്ക് ചെയ്യണം. ഈ ഏരിയ വർക്ക് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ഇത് ക്രഞ്ച് ആവണം, ഫോറാമിനൽ ഭാഗം. അപ്പോൾ ഇയാളെ ഞാൻ ചെയ്യിപ്പിക്കുന്നത് ശ്രദ്ധിച്ചോ. ഇവിടെ പിടിച്ചോ. പോട്ടെ പോട്ടെ പോട്ടെ. ക്രഞ്ചസ്. ഇതാ ഇതാ ഇതിങ്ങനെ പോണം. ഇതാ 1, ഓക്കെ, 2, ബ്രീത്ത് ഔട്ട്. പോട്ടെ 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 പോട്ടെ. ക്രഞ്ചി. യെസ്. ഒന്നുകൂടി ഞാൻ കാണിച്ചുതരാം. ഷംസു എനിക്ക് ഇതാണ് ഷംസു നമ്മൾ എല്ലാവരും ചെയ്യണത് അല്ലേ? ഇത് എവിടേക്കാ വർക്ക് ചെയ്യാ? ഊരക്കല്ലേ? ആ, ഇതാണെങ്കിലോ എവിടേക്കാ വർക്ക് ചെയ്യാ? യെസ്, ഇങ്ങോട്ട് നോക്ക്. ഇതാണ് ക്രഞ്ച്. സബാക്ക് അങ്ങനെ ക്രഞ്ച് ചെയ്താൽ ഇവിടെ വർക്ക് ചെയ്യും. അപ്പൊ ഇവിടെ വർക്ക് ചെയ്യണില്ല, മനസ്സിലായോ? അപ്പോൾ ഇതാ മനസ്സിലായോ? ഇപ്പൊ ഇവിടെ വർക്ക് ചെയ്തു. ഇതാ ഇത് ഇങ്ങനത്തെ എവിടെ ഉള്ളത്?
നമ്മളെ ബാക്കി സാധനമൊക്കെ അവിടെ നിക്കണം അല്ലേ?
ബാക്കി അവിടെ നിൽക്കണം. അതായത് ഇത് നിൽക്കണം.
ബട്ടക്സ് ഒക്കെ അവിടെ നിക്കണം അല്ലേ?
അതിപ്പോ ഉദ്ദേശം എന്താ വെച്ചാൽ ഇതാ ഇതുണ്ടോ, കണ്ടോ നിങ്ങള്?
കയ്യും അതേമാതിരി വെക്കണം.
കൈ ഇങ്ങനെ വെക്കണം നിർബന്ധമൊന്നുമില്ല. ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം. നിങ്ങൾക്ക് ഇങ്ങനെ വെക്കണ നല്ലത്, അല്ല ഇങ്ങനെ വെക്കണം.
ഒരാളൂടി വരണതിമ. ഇത് എല്ലായിടത്തും ഫാൾട്ട് ഉണ്ടാവും, നിങ്ങൾക്ക് മനസ്സിലായി. നിങ്ങൾക്ക് അറിയുന്നത് ചെയ്തോ, ബാക്കി ഞാൻ I will support. ഇത് തെറ്റൊന്നുമില്ല. ഇത് ഒന്നും കൂടി ഇയാൾ ശ്രദ്ധിക്കേണ്ടത് മാക്സിമം സ്പീഡ് കുറക്കുക, ക്രഞ്ച് ചെയ്യണം. എന്താ ക്രഞ്ച് ചെയ്യാൻ? എന്താ വളക്കുക എന്നല്ല, എന്താ നമ്മള് ക്രഞ്ചസ് എന്ന് പറഞ്ഞാൽ എന്താ? എന്താ ചുരുക്കം നെരുക്കുക. അപ്പൊ എവിടെ നെരുങ്ങണ്ടേ? വയറിങ്ങനെ നെരുങ്ങി ചെയ്താൽ റിസൾട്ട് ഉണ്ടാവുമല്ലേ സ്വർണ്ണം? ഓക്കെ അല്ലേ? ഇതാ ഒരു മിനിറ്റ്, പോട്ടെ പോട്ടെ പോട്ടെ. ഇവിടുന്ന് ക്രഞ്ച് ക്രഞ്ച് ക്രഞ്ച്, ഇനി ഇങ്ങോട്ട് പറ്റും. യെസ്, പോട്ടെ, യെസ്. ഫുള്ള് കിടക്കുക. പക്ഷെ അങ്ങനെ അവിടെ ടച്ച് ചെയ്ത് തല ടച്ച് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. മറ്റെന്താ നമുക്ക് കാര്യം? മറ്റേ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ട് നമുക്ക് എന്താ കാര്യം? ഒരു റിസൾട്ട് ഉണ്ടാവും. കാലൊക്കെ ഒന്ന് അടുപ്പിച്ച് വെച്ചിട്ട് ബ്രീത്ത് ഔട്ട് ചെയ്തിട്ട് എല്ലാവരും ഊരെ ഇതല്ലേ വളച്ചതിപ്പോ റോങ്. നമ്മൾ ഇങ്ങനെ ചെയ്ത് നോക്കി, 1 2 3 ചെയ്ത് നോക്കി. ആ ക്രഞ്ചസ് മാത്രം ഞാൻ പറഞ്ഞു, ആപ്സ് മാത്രം ക്രഞ്ചാക്കിയിട്ട് ഒന്ന് കുനിയ എല്ലാവരും. അത് ഊരെ വളക്കണ്ട. എന്നിട്ട് അതിന്റെ ഫീല് പറയും. ചിലപ്പോൾ കുളത്തും നിങ്ങളൊക്കെ ആപ്സ് നിങ്ങൾ ചെയ്യാത്തോണ്ട് എന്തെങ്കിലുമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അത് ആര് കുറ്റപ്പെടുത്തുക, അത് നമ്മളതൊക്കെ വരാം. ചിലപ്പോൾ നമ്മൾ ബ്രേക്ക് ആയിട്ട് പെട്ടെന്ന് ചെയ്യുമ്പോൾ വരാം. ഇനി ഇതാ ഇതിന്.